Malaikottaivalibanന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും Mohanlal പങ്കുവച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. പുറത്തു വന്നിരിക്കുന്നത് മതപര മിഴിയോരം എന്ന് തുടങ്ങുന്ന ലിറിക്കൽ ഗാനമാണ് മലൈക്കോട്ടൈ വാലിബന്റേത്. ഈ സോങ് ഇന്നേ ദിവസം പുറത്തു വരുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ Mohanlal അറിയിക്കുകയുണ്ടായി. ഇന്നേ ദിവസം ഈ ചിത്രത്തിന്റെ ഈ ഗാനം പുറത്തു വന്നിരിക്കുന്നു. ഗംഭീരമായ ഒരു ഗാനം തന്നെ. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിലെ ഓരോ ഗാനങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായ പാട്ടുകൾ. ഓരോ പാട്ടിനും ഒരു വ്യത്യസ്ത മെലഡി എന്ന് തന്നെ പറയാം. ഈ പാട്ടും ആരാധകർക്ക് നന്നേ ബോധിക്കുകയും ചെയ്തു. അവരത് മികച്ച ഗാനമെന്ന് പറഞ്ഞുകൊണ്ട് കമന്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പ്രശാന്ത് പിള്ള സംഗീതമൊരുക്കിയ ഈ ഗാനം PS റഫീഖിന്റെയാണ് വരികൾ. പ്രീതി പിള്ളയാണ് ഈ പാട്ട് പാടിയിരിക്കുന്നതും. ഗംഭീരമായ ഒരു ഗാനം സമ്മാനിച്ച് ലിറിക്കൽ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ലിറിക്കൽ വീഡിയോയിൽ നിന്നും Mohanlal ന്റെ വ്യത്യസ്തമായ മലൈക്കോട്ടെ വാലിബന്റെ രൂപങ്ങളും Mohanlal നൊപ്പം ഈ ചിത്രത്തിൽ എത്താൻ പോകുന്ന ബിഗ് ബോസിലെ താരമായി എത്തിയ സുചിത്ര കൂടി എത്തുന്നു എന്നതുകൂടി ഇതിൽ കാണാൻ കഴിയും. പോസ്റ്ററിൽ സുചിത്രയെ കണ്ടില്ലല്ലോ എന്ന പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ ചിത്രത്തിന്റെ എല്ലാ കാസ്റ്റുകളും അടങ്ങിയ ഒരു പോസ്റ്റർ പുറത്തു വരികയുണ്ടായി. അപ്പോൾ സുചിത്ര ഈ പോസ്റ്ററിൽ ഇല്ലായിരുന്നു. അപ്പോഴാണ് എല്ലാവരും അന്വേഷിച്ചിറങ്ങിയത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ലിറിക്കൽ ഗാനത്തിലെ വീഡിയോയിൽ സുചിത്രയെ കാണിച്ചിരിക്കുന്നത് കൗതുകമായി മാറി. ജയപരാജയങ്ങൾ അറിയാത്ത വാലിബൻ തന്റെ ജയത്തോടനുബന്ധിച്ച് തന്റെ ജൈത്രയാത്ര തുടങ്ങുമ്പോൾ ഒരു സ്ഥലത്തെത്തുന്നതും അവിടെ ഒരു നൃത്തക്കാരി ഇവരോടൊപ്പം കൂടുന്നതും എന്നൊക്കെ തുടങ്ങുന്ന ചിത്രത്തിന്റെ പ്ലോട്ട് വിവരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്ത ദിവസം ആ സ്ഥലത്തെത്തുമ്പോൾ ഒരു നൃത്തക്കാരിയെ കണ്ടുമുട്ടുന്നു എന്നത് പറയുമ്പോൾ ആ നൃത്തക്കാരിയാകാനാണ് സുചിത്ര എന്ന നടിക്ക് കൂടുതൽ സാധ്യത എന്നാണ് ഈ പാട്ട് കാണുമ്പോൾ തോന്നുന്നത്. ഈ പാട്ടും അവിടെ തന്നെയായിരിക്കും പ്ലേസ് ചെയ്യാനുള്ള സാധ്യതയും. അങ്ങനെ കഥയുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്ന രീതിയിലേക്കാണ് അപ്ഡേറ്റുകളും എത്തിയിരിക്കുന്നത്. ആ കഥയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ വീഡിയോയുടെ മുകളിൽ ആ വീഡിയോയെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് അത് കാണാം. അങ്ങനെ വാലിബൻ ഏറ്റവും അവസാനം എത്തുന്ന അദ്ദേഹത്തിന്റെ അൾട്ടിമേറ്റ് ചലഞ്ച്, അവിടെയാണ് Mohanlal അവതരിപ്പിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എത്തുന്നത്. അതുമായി ബന്ധപ്പെടുത്തുന്ന പോസ്റ്ററുകളും വീഡിയോകളുമൊക്കെയാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നതും. ഇപ്പോൾ പുറത്തു വന്ന മലൈക്കോട്ടെ വാലിബന്റെ ഗാനവും ഗംഭീരമായി പ്രേക്ഷകരെ കണക്ട് ചെയ്തിട്ടുണ്ട്. മികച്ച ഗാനം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു കഴിഞ്ഞു. ഗംഭീര മെലഡി എന്ന് തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. ഈ ഗാനം പുറത്തിറങ്ങിയ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന ഓരോ കമന്റുകളും അത് വ്യക്തമായി സൂചിപ്പിക്കുന്നു. എല്ലാവരും ഈ ചിത്രത്തിലെ ഈ ഗാനത്തെ പ്രശംസിച്ചുകൊണ്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്.